ഇത് നമ്മുടെ MVS kannamangalam എന്ന് പറയുന്ന ആളാണ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ,
സുബ്രഹ്മണ്യനാണ് പേര്, അധ്യാപകനും കൂടിയാണ്.
1998-ല് നിങ്ങളുടെ ഉപ്പമാരും ഉമ്മമാരും പഠിച്ച സാഹചര്യവും നിങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യവും ഒന്ന് മനസ്സിലാക്കണം.
ചേറൂർ PPTM സ്കൂളിലെ 98 ബാച്ചിലെ ഞങ്ങളുടെ സ്റ്റുഡൻറ്റും കൂടിയാണ്. ഇയാൾ നല്ലൊരു കലാകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട്
അന്ന് നിങ്ങളിപ്പോ താമസിക്കുന്ന ആ ഒരു സാഹചര്യത്തിലല്ല നിങ്ങളുടെ ഉപ്പമാരും ഉമ്മമാരും പഠിച്ചിട്ടുള്ളത്.
ഒരുപാട് ചിത്രങ്ങൾ ഇദ്ദേഹം വരച്ചതുണ്ട്. അതൊന്ന് കാണിക്കാം. ഇദ്ദേഹത്തെ ഒന്ന് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇദ്ദേഹം വരച്ച കൈകൊണ്ട് വരക്കുന്ന ചിത്രങ്ങളാണല്ലോ അല്ലേ?
നിങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത മണ്ണിടാത്ത വെളിച്ചത്തിൽ പഠിച്ചിട്ട് ഇന്ന് നിങ്ങളെ വലിയൊരു നിലയിലേക്ക് എത്തുന്ന രീതിയിൽ നിങ്ങളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ, നിങ്ങൾ മാതാപിതാക്കന്മാരായിട്ട് പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരുടെയും അതുപോലെ നിങ്ങളെ ഈ നിലയിൽ എത്തിക്കാൻ പ്രാപ്തരാക്കിയ നിങ്ങളുടെ ഉമ്മമാരുടെയും മിടുക്ക് തന്നെ, ഉമ്മമാരുടെയും ഉപ്പമാരുടെയും മിടുക്ക് തന്നെയാണ്.
വരച്ച ഒരുപാട് ചിത്രങ്ങളുണ്ട്, ഒന്ന് കാണിക്കാം. ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രദേശത്തുള്ള സ്ഥലങ്ങളാട്ടോ. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയുന്ന സ്ഥലങ്ങളായിരിക്കും.
ഈ ഫുള്ള് എ പ്ലസും കിട്ടിയിട്ടുണ്ടെങ്കിൽ, LSSനും USSും വിജയിച്ച, full A+ SSLCക്കും പ്ലസ് ടുവിനും വിജയിച്ച നിങ്ങൾക്ക് ഞങ്ങളൊരു അനുമോദനം തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വീട്ടിലെത്തിയിട്ട് നിങ്ങളുടെ ഉപ്പമാർക്കും ഉമ്മമാർക്കും രക്ഷിതാക്കൾക്കും കൊടുക്കാനുള്ളതാണ്.
Edakkaparamba school, Kunnumpuram Kondotty bus stop, അതുപോലെ കുന്നുംപുറം പ്രാഥമികാരോഗ്യ കേന്ദ്രം, അൽസലാമ ഹോസ്പിറ്റൽ വേങ്ങര.
കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളെ ഈ നിലയിലേക്ക് എത്തിക്കാൻ പ്രാപ്തരാക്കിയ നിങ്ങളുടെ മാതാപിതാക്കൾക്കും അതുപോലെ നിങ്ങൾക്കും.
ഇതിപ്പോൾ വളരെ കുറഞ്ഞ ഫോട്ടോസ് മാത്രമേ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മളെ കലാകാരന് MVS kannamangalam. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കൈകൊണ്ട് വരയ്ക്കുന്ന തന്നെയല്ലേ?
അതെ, വെറും കൈകൊണ്ട് മാത്രം.
ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാണ്. ഇതിനൊക്കെ സമയം എങ്ങനെ കണ്ടെത്തുന്നു? ഒരു അധ്യാപകനും കൂടിയാണല്ലോ നിങ്ങൾ.
സമയം ഇത് അധികം രാത്രികളിലൊക്കെയാണ് ഇതിൻ്റെ വർക്കുകൾ അധികം നടക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഓരോന്നും ധാരാളം സമയം ചിലവ് ചെയ്യണം തന്നെ.
ആ ശരി.
25, 30, 35 മണിക്കൂറൊക്കെ.
ഓരോ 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 പടം വരയ്ക്കണമെങ്കിൽ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വരുന്നുണ്ടല്ലേ?
അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിക്കൊണ്ടുള്ള വരകളാണ്.
ആ അതെ, വളരെ നന്നായിട്ടുണ്ട് ഫോട്ടോസൊക്കെ. നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
നല്ല ഉഷാറായിട്ടുണ്ട്.
വരച്ചൊക്കെ ഉഷാറായില്ലേ?
നല്ല അതിമനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്.
ഓക്കെ,
നമ്മളെ ഇങ്ങനെ മായാത്ത ചിത്രം പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ നല്ല.
അതെ അതെ. ആ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ഓരോന്നും.
ചെയ്ത് നോക്കിയിട്ടാ.
ഇത് പേപ്പറിൽ വന്നിട്ടുള്ള, അതായത് ന്യൂസ് പേപ്പറിൽ സിറാജിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പല ആളുകളും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ ന്യൂസായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതിൽ പെട്ടൊരു സാധനമാണിത്. ഓക്കെ, PPTM YHSൽ 98 ബാച്ചിലെ രക്ഷിതാക്കളുടെ അല്ലെങ്കിൽ 98 ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ മക്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇന്ന് വേങ്ങര വഫ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇത് പ്രദർശനത്തിന് വെച്ചതാണ്. നമ്മുടെ MVS വരച്ച ചിത്രരചന പ്രദർശനത്തിന് വെച്ചതാണ്. MVSൻ്റെ ചിത്രരചന പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ കൈകൊണ്ട് വരച്ചാണ്ടാ, ഫോട്ടോ പ്രിന്റിംഗ് ഒന്നുമില്ല, വെറും കൈകൊണ്ട് മാത്രം വരച്ച ചിത്രങ്ങളാണ്. തുടരുന്നില്ല.
ആ ഫോട്ടോ കണ്ടിട്ടേ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആളോട് ചോദിക്കട്ടാ.
വെറും കൈകൊണ്ട് മാത്രം വരച്ച ചിത്രങ്ങളാണ്. നമ്മളെ ഗ്രൂപ്പിൽ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
എങ്ങനെയുണ്ട് ഫോട്ടോസൊക്കെ? എന്താ നിങ്ങൾ കണ്ടിട്ട്? മക്കളെങ്ങനെയുണ്ട് ഫോട്ടോസ് കണ്ടിട്ട്?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എല്ലാം നാച്ചുറലായി.
റഫിയ എങ്ങനെയുണ്ട്? റഫിയ എങ്ങനെയുണ്ട് കണ്ടിട്ട് പിക്ചറൊക്കെ?
അടിപൊളി അടിപൊളി, തകർപ്പൻ.
സേതു സൈ സാഹിബ ഒന്നും പറയാല്ല അല്ലേ?
നാച്ചുറൽ ഫീൽ വരുന്നുണ്ട് ഫോട്ടോഗ്രാഫി.
ഈ ചിത്രത്തിനെ കുറിച്ച് വന്നൊരു ന്യൂസാണ്.
ഇത് കണ്ണമംഗലം ബദരിയ നഗറിലെ ബസ് സ്റ്റോപ്പാണിത്.
ഈ ചിത്രത്തിനെ കുറിച്ച്.
അവിടെ തന്നെ.
നാച്ചുറലായിട്ട് ചെയ്യും അല്ലേ? ഒന്നിനൊന്നും മെച്ചം. ഉഷാറാവട്ടെ.
എന്താ പറയാ, എന്താ ഒന്നും അനുമോദിക്കാൻ ആദരിക്കാനും.